കേരളം പഴയ കേരളമല്ല. ഇന്ന് എല്ലാം കൊണ്ടും നമ്മൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറി. എന്താണ് ഇതിൻ്റെ റീസൺ? അതായത് ഇന്ന് എൻ്റർപ്രണർ എന്ന് പറയുന്നത് അതിനൊരു പ്രായപരിധിയൊന്നുമില്ല. കുട്ടികളെ തൊട്ട് മുതിർന്ന ആളുകളെല്ലാവരും എൻ്റർപ്രണേഴ്സാണ്. പുതിയ ഐറ്റം പ്രൊഡക്റ്റുകൾ കണ്ടെത്തുവാനും പുതിയ തരത്തിലുള്ള സർവീസുകൾ കണ്ടെത്താനും പല രീതിയിലുള്ള ബിസിനസ് മോഡലുകൾ കൊണ്ടുവരാനും റെഡിയായിട്ട് സജ്ജമായിട്ട് നിൽക്കുന്ന യൂജൻ കുട്ടികളാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രോത്ത് അനുസരിച്ച് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലും ഫാസ്റ്റായിട്ട് നമുക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഇവിടെ നമ്മൾ കേരളത്തിൽ manufacturing യൂണിറ്റ് വളരെ കുറവാണ്. എന്നാൽ അതർ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ തമിഴ്നാട് കർണാടക സ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള manufacturing യൂണിറ്റുകളും ബിഗ് ബിഗ് ഫാക്ടറികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ അത് വരാത്തതിൻ്റെ റീസൺ നമുക്ക് അതിനെ കുറച്ച് പ്രീവിയസ് കാര്യങ്ങളെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങാനുള്ളൊരു പേടിയും മടിയൊക്കെ. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഇത് സിറ്റികളിലേക്കല്ല വരുന്നത്. ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിലുള്ള യൂണിറ്റുകൾ എപ്പോഴും നമുക്ക് സിറ്റികളിൽ നിന്ന് മാറിയിട്ട് ഉള്ള ഏരിയകളിലായിട്ടാണ് ചെയ്യേണ്ടത്. ഈ ഉള്ള ഏരിയകളിൽ പോയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള യൂണിറ്റുകൾ പണിയാനും ഇത്തരത്തിൽ യൂണിറ്റുകൾ ആവശ്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതുമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള യൂണിറ്റുകൾ ഏത് തരത്തിൽപ്പെട്ട യൂണിറ്റാണ്, ഏത് തരത്തിൽപ്പെട്ട പ്രൊഡക്റ്റാണ്, സർവീസാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുയോജ്യമായിട്ടുള്ള യൂണിറ്റുകൾ കെട്ടിത്തരാ കെട്ടിത്തരാനും അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ലാൻഡുകൾ കണ്ടെത്തി തരാനും നമുക്ക് ചുറ്റും ആളുകളുണ്ട്. ഇത്തരം സംഗതികൾ നമുക്ക് നിലവിൽ ഇത്തരം യൂണിറ്റുകൾ നമുക്ക് നിലവിലുണ്ടെങ്കിൽ അതിലേക്ക് കടന്നു വരാൻ കുറച്ചും കൂടി ഈസിയാണ്. പക്ഷേ ഇതിനെ സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരിക എന്ന് പറയുമ്പം പല ആളുകൾക്കും അതൊരു പേടിയാണ്. കാരണം അത്രയും ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇനി എങ്ങാണ്ടും അത് വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു നിലവിലുള്ളൊരു ഒരു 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 പേടി കൊണ്ട് പല പ്രൊഡക്റ്റുകൾക്കും ഇന്ന് അത്തരത്തിലുള്ളൊരു യൂണിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് നമ്മൾ അത്തരത്തിലുള്ള യൂണിറ്റുകളെ കെട്ടിപ്പൊക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഫാസ്റ്റായിട്ട് അതിനകത്ത് എത്താനും അതിനെ റെൻ്റലാക്കുവാനും അതിൽ നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ആവാനും പറ്റും, അല്ലേ? നമ്മൾ കുഞ്ഞു ബിസിനസ്സിൽ നിന്നാണ് വലിയ രീതിയിലുള്ള ബിസിനസ്സായി വരുന്നത്. ഇപ്പം നമുക്ക് അറിയാൻ പറ്റും, ഇപ്പം ഐഡിയൽ മുസ്തഫ, പിന്നെ അജ്മി, ഇങ്ങനെ ഒത്തിരി അനേകം കമ്പനികൾ, ഈസ്റ്റേൺ, ഇവരെല്ലാവരും ചെറിയ രീതിയിൽ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടാണ് വലിയ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞത്. അപ്പം നമുക്കും അതിനുള്ള സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ നമുക്കത് ഒരു ആക്ഷൻ എടുക്കാനും അതിനുള്ള സാഹചര്യങ്ങളും നമുക്ക് കുറവായതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ നിന്ന് പോകുന്നത്. സോ അതിനുള്ളൊരു അവസരം നമ്മൾ കേരളത്തിൽ ഒരുങ്ങണം. അതിനുള്ള അത്തരത്തിലുള്ള യൂണിറ്റുകൾ നമ്മൾ കേരളത്തിൽ കൊണ്ടുവരണം. അതിനുള്ള ആവശ്യമായിട്ടുള്ള ലാൻഡുകൾ നമ്മൾ കണ്ടെത്തുകയും വേണം, കൊണ്ടുവരാനും സാധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.